ഉണ്ടായിരുന്നല്ല ഡോക്ടർ സൂസന്റെ അപ്പച്ചനും അമ്മച്ചും അമേരിക്കയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. തിരിച്ചു പോണതിന് മുൻപ് സൂസന്റെ കെട്ട് നടത്തണോ നിർബന്ധം.
പിന്നെ നിർബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും നടത്തി കൊടുക്കണം.
ഇന്ന് സൂസന്റെ അമ്മാച്ചൻ ഇട്ടിച്ചൻ വീട്ടിൽ വന്നിരുന്നു.
ആന്നോ? വരട്ടെ, നല്ല കാര്യം. കാപ്പിയൊക്കെ കൊടുത്തിട്ടാണോ വിട്ടത്?
ദേ എനിക്ക് ചൊറിഞ്ഞു വരുന്നു കേട്ടോ. ആ ഒരു കാര്യം പറയുമ്പോഴാണ് ഇവൻ.
എവിടാ ചൊറിയുന്നത്? ഞാൻ ചൊറിഞ്ഞു തരാം. ആ, അങ്ങനെ ചൂടാകാതെ ചേട്ടായി ഇരിക്കേ, നമുക്ക് സമാധാനം ഉണ്ടാക്കാം. ഇരിക്കേ,
ഇരിക്കും മാണിക്കുഞ്ഞ്. ഇതെന്നാ സ്വഭാവം മാനിയം കുഞ്ഞ്? ഒരാള് ഗൗരവത്തിൽ ഒരു കാര്യം പറയുമ്പോ ഒരു വക തമാശ കളിക്കുക, ആർക്കായാലും ദേഷ്യം വരികയില്ലേ?
പറ. അമ്മാച്ചമന്ത്രി എന്നാ പറഞ്ഞു? ആ പറ ചേട്ടായി, എന്നാ പറഞ്ഞു?
അമ്മാച്ചനൊന്നും പറഞ്ഞില്ല. ഞായറാഴ്ച നമ്മൾ അങ്ങോട്ട് പെണ്ണ് കാണാൻ ചെല്ലണമെന്ന്.
അല്ല, മാണിക്കുഞ്ഞിനും വേണ്ടായ ഒരാലോചന. ചേട്ടൻ നിൽക്കുമ്പോ അനിയൻ
എന്റെ
ആ, അതാ ഞാൻ കിടന്ന് ഉഴപ്പുന്നേ, അല്ലാതെ കാണാനും കെട്ടാനും ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. ചേട്ടൻ നിൽക്കുമ്പോ ഞാൻ കയറി കെട്ടിയ നാട്ടുകാർ പറയും ഓവർടേക്ക് ചെയ്തെന്ന്. അത് പറഞ്ഞാൽ മാണിക്കുഞ്ഞിന് മനസ്സിലാകത്തൂല്ല, സമ്മതിക്കത്തൂല്ല.
അതെ അതെ അതെ, നമ്മൾ തമ്മിൽ ഇക്കാര്യത്തെ കുറിച്ച് തർക്കിച്ചൊരു ധാരണയിലെത്തിയിട്ടുള്ളതാ. ആദ്യം ആർക്ക് ആലോചന വരുന്നോ അത് നടത്തും. ഇപ്പൊ വന്നിട്ടുള്ള നിനക്കാ, മനസ്സിലായോ? എവിടെ? ആ അപ്പഴേ ഞായറാഴ്ചത്തെ കാര്യം ഒരു തീരുമാനം പറയാതെ പോയാൽ എങ്ങനാ?
ആ, അതൊക്കെ ചേട്ടാ ഇങ്ങ് തീരുമാനിച്ചോണ്ടാ മതി.
ഇങ്ങനെ പറഞ്ഞേച്ചു പോയാൽ എന്നാ അർത്ഥം?
വരുമെന്ന് തന്നെ പെണ്ണ് കാണാൻ.
എന്നാത്തിനാ? ആ
ആ മാണിക്കുഞ്ഞ്, അവിടെ അന്നാമ്മയ്ക്ക് വിശേഷമൊന്നുമില്ലല്ലോ?
ഒരു വിശേഷവും ഇല്ല, നല്ല സുഖവാ.
ആ
ദീനാമേ, നിങ്ങളുടെ പേരായിരുന്നു അവർക്ക് ഇടേണ്ടിയിരുന്നേ.
അതെന്നാ
എന്നും ദീനമാന്നേ.
അവള് കുഞ്ഞുനാളിലെ സൂക്കേടുകാരിയാ, ഒത്തിരി കാശും ചെലവാക്കിയത്.
ആ ഓർമ്മയ്ക്കായിരിക്കും എന്റെ കാശ് ചെലവാക്കുന്ന ഇപ്പോ. വീട്ടുകാര്യങ്ങൾക്കൊക്കെ ഒന്ന് പിടിച്ച് ചെലവാക്കാൻ പറയണം കൂടപ്പുറപ്പിനോട്. എന്നെ മുടിഞ്ഞ പാഴ് ചെലവാന്നേ.